നമുക്കറിയാം, ഇന്ന് നമ്മളൊരു വീട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങൾ പിടിപെട്ടിട്ടുള്ള, ഇപ്പൊ ഒരു വീട്ടിൽ നാല് പേരുണ്ട് എങ്കിൽ നാലു പേർക്കും വ്യത്യസ്തമായിട്ടുള്ള ജീവിതശൈലി രോഗങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നാണെങ്കിലും ഇത് ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് ഏക മാർഗമേ ഉള്ളൂ. വ്യായാമത്തിലൂടെ മാത്രമാണ് നമുക്കത് ഇല്ലാതെയാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇവിടെ വന്നിരിക്കുന്ന ഏകദേശം നൂറിലധികം ആളുകളും തങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാ ആ, കൃത്യമായിട്ട് അറിയാവുന്ന ആളുകൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ആ, സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ആരോഗ്യമാണ്, ഹെൽത്ത് is wealth എന്ന് പറയാം. ആരോഗ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. നമുക്ക് എത്രമാത്രം ആ, കോടിക്കണക്കിന് ആസ്തി ഉണ്ടെങ്കിൽ പോലും നമ്മൾ വീട്ടിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു റൂമിൽ നമ്മൾ പറ്റാത്ത രീതിയിൽ കിടക്കുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ സമ്പാദിച്ചു കൂട്ടിയ ഈ സമ്പത്ത് കൊണ്ടൊന്നും തന്നെ നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രയോജനങ്ങളും ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതായത് കുറച്ചു നാളൊക്കെ നമ്മുടെ കൂട്ടുകുടുംബവും എല്ലാവരും നമ്മോടൊപ്പം ഉണ്ട് ആ, ഉണ്ടാവുമെങ്കിലും കുറെ നാളുകൾ കഴിയുമ്പോൾ അവർക്ക് നമ്മൾ ഒരു ഭാരമായിട്ട് മാറും. അപ്പൊ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്നും നമ്മൾ മാറുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള എക്സർസൈസുകൾ, വ്യായാമങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണമെന്ന് മാത്രമാണ് ആ, ഇന്നത്തെ ഈ ദിവസത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഏതാണെങ്കിലും ഈ സന്ദേശം നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും എത്തിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ആ, ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. Thank you.